നമസ്കാരം. അശുഭദിനങ്ങളിൽ മരണം വന്നാൽ എന്താണ് പരിഹാരം? അശുഭദിനമാണോ? ഒരാൾ വീട്ടിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അത് നല്ല മരണമാണോ ചീത്ത മരണമാണോ എന്ന് നമ്മൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് പ്രശ്നം വെച്ച് നോക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ മോശമാണ് എന്ന് വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വസുപഞ്ചകമാണ് ഇവയിൽ ഏറ്റവും പേടിപ്പെടുത്തുന്നതും ഏറ്റവും പ്രധാനമായിട്ടുള്ളതും. കുംഭം, മീനം രാശികളിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് വസുപഞ്ചക ദോഷം എന്നുള്ളത്. കുംഭം മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണെങ്കിൽ കുംഭത്തിലും മീനത്തിലും പെട്ട നക്ഷത്രങ്ങൾക്കാണ്. അവിട്ടത്തിന്റെ അന്ത്യപകുതി, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾക്കാണ് കൂടുതലും വസുപഞ്ചക ദോഷമുള്ളത്. ഓരോ നക്ഷത്രത്തോടൊപ്പം മറ്റു പല ഘടകങ്ങളും കൂടി വന്നു ചേർന്നാൽ എന്താണ് ഒത്തുവരണമെന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. അവിട്ട നക്ഷത്രത്തോട് ചൊവ്വാഴ്ചയും ഏകാദശിയും വൃശ്ചിക ലഗ്നവും ചേർന്ന് വരണം. ചതയത്തിനോട് ബുധനാഴ്ചയും ദ്വാദശിയും ധനുലഗ്നവും പൂരോരുട്ടാതിയോ വ്യാഴാഴ്ചയോ ത്രയോദശിയോ മകരലഗ്നവും ഉത്രട്ടാതിയോടും വെള്ളിയാഴ്ചയും ചതുർദശിയും കുംഭലഗ്നത്തിലെ രേവതിയോട് ശനിയാഴ്ചയും വാവും മീനലഗ്നവും ചേർന്ന് വന്നാൽ ദോഷം ഉണ്ട് എന്നാണ്, വസുപഞ്ചക ദോഷം എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ സമയത്ത് മരണം സംഭവിച്ചാൽ ശവദാഹം പാടില്ല എന്നാണ് പറയുന്നത്. ഹിന്ദു ആചാരപ്രകാരം മരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ശവം ദഹിപ്പിക്കുക, അഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത് എങ്കിൽ ഇങ്ങനെയുള്ള വസുപഞ്ചകത്തിലാണ് മരണം എന്നുണ്ടെങ്കിൽ ശവദാഹം പാടില്ല എന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദഹിപ്പിച്ചാൽ ദോഷത്തേക്കാൾ ദോഷങ്ങൾ വളരെയേറെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഗരുഡ പുരാണത്തിൽ പറയുന്നത് ഈ വസുപഞ്ചകത്തിൽ മരിച്ചു കഴിഞ്ഞാൽ, മരണം സംഭവിച്ചു കഴിഞ്ഞാൽ മൃതശരീരം ഒരിക്കലും ദഹിപ്പിക്കരുത് എന്നാണ്. കാരണം മരിച്ച ആളിന്റെ പുത്രന്മാർക്കോ അടുത്ത ബന്ധുക്കൾക്കോ കഷ്ടനഷ്ടങ്ങളോ സംഭവിക്കാം ഈ മൃതശരീരം ദഹിപ്പിച്ചു കഴിഞ്ഞാൽ, വസുപഞ്ചകത്തിലാണ് ദോഷമെങ്കിൽ. ഈ ദോഷം വരാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പം ഈ പറയുന്ന പറയാൻ പോകുന്ന കർമ്മങ്ങൾ ചെയ്താൽ മതി. ദർഭ കൊണ്ട്, അതായത് ദർഭ കൊണ്ട് നാല് കൃത്രിമ ശരീരമുണ്ടാക്കിയിട്ട് മൃതശരീരത്തിനടുത്ത് കിടത്തിയിട്ട് അവയുടെ കൈകളിൽ സ്വർണം വെക്കണം. ദർഭ കൊണ്ട് നാല് മൃതശരീരം ഉണ്ടാക്കണം. മരിച്ച ആളുടെ മൃതശരീരം ഫ്യൂണറൽ കൊണ്ടുപോകുന്നതിന് മുൻപ് നാല് ദർഭ കൊണ്ട് നാല് മൃതശരീരം ഉണ്ടാക്കിയിട്ട് അത് അവയുടെ കൈകളിൽ ചെറിയ തോതിലുള്ള വല്ല പൊട്ട് സ്വർണത്തിൻ്റെ എന്തെങ്കിലും കയ്യിൽ വെക്കണം. അനന്തരം പ്രേതാജനങ്ങളോടൊപ്പം, അപ്പോൾ അഞ്ചു പേരും നാലും പേരും ഒന്നും അഞ്ചായല്ലോ, ഈ ജനങ്ങളോടൊപ്പം ഈ നാല് പേരോട് ദർഭ വച്ചുണ്ടാക്കിയ മൃതശരീരവും ഇതും കൂടി പ്രേതജനങ്ങളോടൊപ്പം വിധിപ്രകാരം തയ്യാറാക്കിയ ചിതാഗ്നിയിൽ വയ്ക്കുക. ദഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് വയ്ക്കുക. ദഹനാനന്തര സവിണ്ടി ചെയ്യുന്ന ദിവസം പ്രത്യേക ശാന്തി കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം പുല കഴിഞ്ഞ് ഭവനം ശുദ്ധമായതിന് കഴിഞ്ഞ് പതിനാറ് കഴിഞ്ഞ് ഭവനം ശുദ്ധമായതിന് പുലകുളിയൊക്കെ കഴിഞ്ഞ് ഭവനം ശുദ്ധമായതിനു ശേഷം അവിടെ മൃത്യുഞ്ജയ ഹോമം, യമരാജ ഹോമവും നടത്തണം. ദോഷശാന്തിക്ക് വളരെ ഫലപ്രദമാണ്. അതുകൊണ്ട് സപിണ്ഡി കർമ്മങ്ങൾ ചെയ്ത ആള് അയാൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വർഷക്കാലത്തേക്ക് അവ ഏതെങ്കിലും ശിവന്റെ അമ്പലത്തിൽ, മഹാദേവന്റെ അമ്പലത്തിൽ മൃത്യുഞ്ജയ ഹോമം സ്വന്തമായിട്ട് ചെയ്യാം. ഇങ്ങനെ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ച വ്യക്തിയുടെ ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, രുദ്രാഭിഷേകം ഇവ തുടങ്ങിയ നടത്തുക. ഒരു വർഷക്കാലം ഇത് നടത്തി കഴിയുമ്പോൾ ആ ഒരു ദോഷങ്ങൾ മാറുകയും അത് ബാക്കിയുള്ള എല്ലാ ദുരിതങ്ങളും നമ്മളെ വിട്ടകലുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മരണത്തോടൊപ്പം തന്നെ ചിതയിൽ അഗ്നി ദഹിപ്പിക്കുന്നതിന് മുൻപ് ഈ പറയുന്ന കർമ്മം കൂടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബക്ഷയം വരാതെ നമുക്ക് നോക്കാൻ പറ്റും.